നമ്മളൊരു സാരിയുടെ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ, കല്യാണിന്ന് മേടിച്ചിട്ട് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ആ സാരിയുടെ ഈ സൈഡിലുള്ള കുഞ്ചലം കണ്ടിട്ടാണ് ഞാൻ ആ സാരി മേടിച്ചത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും കമൻ്റ് ഇട്ടു, ആ കുഞ്ചലം ഊരിക്കളയിഞ്ഞും കളറ് ഫെയ്ഡാവില്ല, കളറ് പിടിക്കില്ലേ പിടിക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കെന്താണോ ഇതിനെന്ത് ഭംഗിയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇതെനിക്ക് വല്ലാതെ അങ്ങ് ബോധിച്ചു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഇങ്ങനത്തെ സംഭവം നമ്മൾ നേരിട്ട് പോയിട്ട് എടുക്കണില്ല, നമ്മൾ തന്നെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ സാരിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണേ. ഇങ്ങനെ നമ്മൾ വീട്ടമ്മമാർക്കേ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. തയ്ക്കണ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ തയ്യൽ മെഷീൻ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ കേടായി. അങ്ങനെ അത് ഒരുവിധം റിപ്പയറിംഗ് ഒക്കെ ഞാൻ ചെയ്യും. എനിക്ക് പ്രാന്തായിട്ട് അവസാനം ഞാൻ കൊടുത്തു, സർവീസ് ചെയ്യാൻ കൊടുത്തു, കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യണ വളകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിത് ഈ ലേസാണ് മേടിച്ചത്. തൃശ്ശൂരുള്ളവർക്കറിയാം, തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെ ഫെജി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അതെ, ഇങ്ങനത്തെ വൈറ്റ് കുഞ്ചലം മോഡലാണ്. ഇത് മീറ്ററിന് 15 രൂപ വരുന്നുണ്ട് കേട്ടോ. 12, 15 അങ്ങനെ പല റേറ്റിന് കൊടുക്കുന്നുണ്ട്. നമുക്കന്ന് കിട്ടിയത് 15-നാണ്. അതിന് മുൻപ് ഞാൻ മേടിച്ചപ്പോൾ 12-ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പ്ലെയിൻ സാരി തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തു. ഈ ഒരു സാരിക്ക് നമുക്ക് വന്നത് 300 രൂപയ്ക്ക് താഴെ കേട്ടോ. നമ്മളൊരു 5.5 മീറ്റർ തുണി മുറിച്ച് മേടിക്കുകയാണെങ്കിൽ പൈസ വരും. അപ്പോൾ നല്ല കളറ് ഈ ഒരു എന്താ പറയുക, സ്ക്രീനിൽ കാണുമ്പോൾ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് കളർ കേട്ടോ. അപ്പം നമ്മളിത് ഒരടി ഇത് രണ്ടടി ഞാൻ ഇവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ഭയങ്കര മോശമാണ്. അപ്പം ഇനി മിഷൻ കൊണ്ടുവന്നിട്ട് ഇനി അടിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഓരോ അടി അടിച്ച് പോയിട്ടുള്ളൂ കണ്ട, ഓരോ അടി അടിച്ചിട്ടുള്ളൂ. ഇനി അത് അടിക്കണം, മിഷൻ സെറ്റ് ചെയ്തിട്ട് വേണം അടിക്കാനായിട്ട്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കണതേ ഇങ്ങനെ കുറച്ച് ബീഡ്സ് 25 രൂപ കേട്ടോ ഈ ബീഡ്സിന്. അതുപോലെ ഈ ഫാബ്രിക് ഗ്ലൂ, ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഒട്ടിച്ച് വരണുള്ളൂ. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഒട്ടിച്ചിട്ട് വേണം ഈ സാരി സെറ്റാക്കാനായിട്ട്. അപ്പം ഞാൻ ഈ സാരിയുടെ പണിപ്പുരയിലാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരേ വട്ടുകളും പ്രാന്തുകളും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഒരു സാരി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് തയ്ക്കണ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. എൻ്റെ മിഷൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വട്ടായിട്ട് ഞാൻ നിർത്തി വെച്ചതാ. അപ്പോൾ അതെ, ഇതിങ്ങനെ അടിയിൽ വെച്ച് ജസ്റ്റ് നമ്മൾ അടിച്ചു കൊടുക്കുക, ചുളിവില്ലാണ്ട് അടിച്ചു കൊടുക്കുക. ഇനി ഇതിനൊരു സാരി ഫോള് പിടിപ്പിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഈ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ബീഡ്സ് ഒട്ടിക്കും, എന്നിട്ടാണ് തുന്നാണെങ്കിൽ അവിടെ ഇരുന്നോളും. അല്ലെങ്കിൽ നമ്മൾ സാരി പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാബ്രിക് ഗ്ലൂ. നമ്മുടെ ഇതേ കണ്ട, ഇങ്ങനെ എല്ലാ കടകളിൽ നിന്നും കിട്ടും കേട്ടോ. നമ്മുടെ തുണിയിൽ ഒട്ടിക്കണ പശയാണ്, ഫെവിക്കോളിൻ്റെ വേറൊരു വകഭേദം. അപ്പം നമുക്ക് ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി അളവെടുത്തിട്ട് ഡോട്ടിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ആദ്യം നമ്മളിങ്ങനെ ഓരോ കുത്തു കുത്തി പോവാം.
കുത്തു കുത്ത് പോയിട്ട് നമ്മുടെ ബീഡ്സ് ഉണ്ടല്ലോ ഓരോന്ന് ഇതുമ്മേ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് തുന്നി കൊടുത്താൽ സൂപ്പറായിട്ടാ. ക്ഷമയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പോലത്തെ മടിച്ചിക്കാളകളാണെങ്കിൽ കാര്യം നടക്കുക. ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞാൽ സെറ്റായി. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അത് ഉണങ്ങിയോളും. അപ്പോൾ നമ്മളിങ്ങനെ കട്ടിലുമേ ഡൈനിങ് ടേബിളുമേ എവിടെയെങ്കിലും വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിട്ട് ഒരു സാരി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് സാരി ഉടുക്കുമ്പോഴേ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഞാനിങ്ങനെ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഞാൻ തന്നെ ചെയ്യാറ് കേട്ടോ. എൻ്റെ ആദ്യമൊക്കെ ഇങ്ങനെ വല്ലാണ്ട് പറയുമ്പോൾ അടുത്ത ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ നല്ല സൂപ്പറായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പണ്ട് ഇതൊന്നും അത്ര അറിയൊന്നുമില്ല, സാധനങ്ങൾ എവിടുന്നാ കിട്ടുക, എങ്ങനെയാണ് കിട്ടുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ തയ്യൽ റൂം. അപ്പം ഞാനന്ന് ആ സാരിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു അതിൻ്റെ ആ ഒരു കുഞ്ചലം ഊരിക്കളയാൻ കേട്ടോ. പക്ഷേ എനിക്ക് എന്താണോ ഈ സാധനം ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിച്ചു. തലയ്ക്ക് പിടിച്ചാൽ പിന്നെ രക്ഷയില്ല അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യണം. ഇപ്പം എൻ്റെ മിഷൻ കൊടുന്നുണ്ട്, അത് ഇതുമൊന്ന് വെക്കണം. ഞാൻ മോട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മിഷനൊരു കഥയുണ്ട്. ഈ മിഷനെ ഞാൻ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മമ്മി കുട്ടല്ലൂർ സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്ത് മേടിച്ചിട്ടുള്ളതാട്ടാ. അന്ന് സൊസൈറ്റികൾ വഴി മിഷനുകളൊക്കെ കൊടുക്കണ്ടായിരുന്നു. ഇത് മെറിറ്റിൻ്റെ മിഷനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം താഴെ ഇരിക്കുന്നുണ്ട്, സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കൊണ്ട് പിടിപ്പിക്കണം. ഇനി നമുക്കൊരു വൈറ്റ് ബ്ലൗസ് തയ്ക്കണം. എന്നിട്ട് ഇത് ഈ ബീഡ്സ് വെച്ച് ഒട്ടിച്ചിട്ട് അടിപൊളിയായിട്ട് ഉടുക്കണം. അപ്പോൾ ഈ ഒരു കുഞ്ചലം പ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, കളർ കുഞ്ചലം മേടിച്ച് എന്നെ പോലെ പണി മേടിക്കരുത്. നിങ്ങൾക്ക് കുഞ്ചലത്തിനോട് അത്രമാത്രം പ്രാന്ത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വൈറ്റ് മേടിച്ചിട്ട് ഇങ്ങനെ കളർ ഇളകാത്ത മെറ്റീരിയലിൽ കൊണ്ട് പിടിപ്പിക്കുക. ഇനിയിപ്പോൾ നമ്മൾ വൈറ്റ് ബോർഡർ വെച്ചിട്ട് ഇത് കളർ ഇളകണ തുണിയാണെങ്കിൽ പണി പാളൂട്ടാ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വെക്കുക. നമുക്കിതിനാകെ കൂടി 100-200 രൂപയുടെ താഴെ നമുക്ക് ചിലവ് വന്നിട്ടുള്ളൂ. ഒരു സാരിക്ക് നമുക്ക് 9 മീറ്റർ, 9 50 എന്നാണോ ഫീൽ ചെയ്യണ, 9 കേട്ടാ, 9, 9 മീറ്റർ ലേസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെവിടെയൊക്കെ കാണും അവിടെയൊക്കെ ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. സാരി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടാണ് വെക്കാറ് കേട്ടോ. അടിഭാഗം കണ്ട, ഈ തുമ്പ് വശം സ്റ്റാർട്ട് ചെയ്യണ കണ്ട, ഒരു 10 ഇഞ്ച് നമ്മളിങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക അടിവശം. അതുപോലെ നമ്മൾ ബാക്കിലിങ്ങനെ കുത്തണ ഒരു ഭാഗമല്ലേ, അത് കുറച്ച് പകുതി വരെ, പിന്നെ മോൾ ഭാഗത്ത് പകുതി വരെ നമ്മൾ ലേസ് വെക്കുള്ളൂ. 9 മീറ്റർ മേടിച്ചാൽ കറക്റ്റാണ്. അപ്പോൾ 10 ഇഞ്ച് തള്ളിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റൗണ്ട് അടിച്ച് വന്നിട്ട് നമുക്ക് വെക്കാം. ഇനിയിപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് കൈ കൊണ്ട് തുന്നാട്ടാ. വീട്ടമ്മമാർക്ക് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഫോൺ നോക്കുമ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ഇതെടുത്ത് പിടിച്ച് തുന്നാണെങ്കിൽ നമുക്കത് അറിയില്ല. നമ്മളിത് തുന്നാൻ വേണ്ടി കുത്തിയിരുന്ന് നമുക്ക് പ്രാന്ത് വരും. പക്ഷെ ഒപ്പം ഫോണുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് തുന്നാം. നമ്മുടെ മൈൻഡ് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഡസ്പായാലാണ് നമുക്ക് ക്ഷീണം തോന്നുന്നത്. അപ്പോൾ ഫോണിൽ ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ഷീണം ഫീൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ പ്രാന്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഒരു വൈറ്റ് ബ്ലൗസ് നമുക്ക് അടിക്കണം. എന്നിട്ട് ഈ സാരി ഈ ഞായറാഴ്ച ഉടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പെരുന്നാളുകളുണ്ട്. അപ്പോൾ പറ്റാണെങ്കിൽ ഒരു വീഡിയോ ഉടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ വട്ടത്തരം വന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്താണോ ജാതി സന്തോഷം, ഞാൻ ചെയ്യണ സാരി കണ്ടിട്ട് എനിക്ക് തന്നെ സന്തോഷം. അതൊരു തെറ്റാണോ? നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും, നമ്മൾ തന്നെ സന്തോഷിക്കൂലേ? എനിക്കത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ സാരിയുടെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ചലത്തിൻ്റെ കമൻസ് ഒരുപാട് വന്ന കാരണം ഞാൻ കുറേ പേരെടുത്ത് പറഞ്ഞു എനിക്കിഷ്ടമായിട്ടാണ്. പക്ഷേ നമ്മളുണ്ടാക്കണ സാരിക്ക് മാച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കണ ഒരു വളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി മൊത്തമായിട്ടില്ല, ത്രെഡ് മേടിച്ചിട്ട് നമുക്ക് സെറ്റാക്കണം. ഇത് ഈ സാരിയുടെ തലക്കിലേ ചെറിയൊരു കുഞ്ചലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെട്ടി, കറകുറാന്ന് വെട്ടി. അത് ഓർത്ത് വെട്ടിയിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാനെ. അപ്പോൾ ഇതിങ്ങനെ തൊങ്ങ് പൊന്തിയ പൊന്തിയ പോലെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറ് നൂല് മേടിച്ചിട്ട് രണ്ട് തടവള പോലെ ഇങ്ങനെ ചെറുതായിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ബോർഡർ വൈറ്റ് ആയ കാരണം നടുവിൽ ഇങ്ങനെ ഒരു വൈറ്റ് വള ഇടണമെന്നാണ് വിചാരിച്ചത്. നമ്മുടെ പഴയ വളകളില്ലേ നിറം പോയതൊക്കെ, എനിക്കാണെങ്കിൽ കുപ്പി വളകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിറം പോയ വളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിങ്ങനെ റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ ധനകാര്യമന്ത്രിയൊക്കെ നമ്മളാണ് അല്ലേ, പെണ്ണുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരു സാധനം എങ്ങനെ റീയൂസ് ചെയ്യാന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഇതേപ്പോൾ ഇത് ഈ റൂമിൻ്റെ കോലം കണ്ട, ഇതാണ് എൻ്റെ പണിപ്പുര. ഇവിടെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങും ഇതുപോലത്തെ അൽക്കുലത്ത് പ്രവൃത്തികളൊക്കെ കാണിക്കട്ടെ. അത് കാരണം ഇത് ഭയങ്കര എന്താ പറയുക അലങ്കോലപ്പെട്ടിരിക്കണതാണ്. ഇതൊക്കെ ഓരോ ജാതി സാധനങ്ങളാണ് കേട്ടോ. നല്ല വൃത്തിക്കും വെടുപ്പിനും ഒതുക്കി വെക്കണം. നല്ല ആൾക്കാർ ഒതുക്കി വെക്കും. എന്നെ പോലെ അലമ്പ് ടീമുകൾ ഇതേ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ. നമുക്കൊക്കെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് ഉണ്ടാക്കാം, റെഡിമെയ്ഡ് മേടിക്കാം. ഈ ഒരു സാധനത്തിന് ഒരെണ്ണത്തിന് 2 രൂപയായിട്ട് നമ്മൾ മേടിച്ചത്. അപ്പോൾ അത് ഇവിടെ വൈറ്റ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതെ, വൈറ്റ് കണ്ട 2 രൂപ. ഇത് നമ്മുടെ ഈ സാരിയുടെ തലക്കിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം നമുക്കൊരു ആത്മസന്തോഷം, നമ്മൾ ചെയ്തതാന്ന് പറയുമ്പോൾ നമുക്കൊരു ആത്മസന്തോഷം. അപ്പം ഇന്നത്തെ വർക്ക് ഇതാണ്. ഒരു അടിപൊളി ക്ലീനിങ് വീഡിയോ, ക്ലീനിങ് ടിപ്സ് ഇടാന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പം എനിക്ക് തോന്നിയേ ഈ മറ്റേ വീഡിയോ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, നമ്മൾ കല്യാണം സാരി എടുത്തിട്ട് പണി കിട്ടി വീഡിയോ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. അപ്പം അതിലിങ്ങനെ കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ സംഭവം ഊരാത്ത. ഞാൻ ആ കുഞ്ചലം കണ്ട് അതിൻ്റെ ബോർഡർ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ച കാരണേ അത്. അപ്പോൾ ദേ നമ്മുടെ തയ്യൽ മിഷൻ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊട്ടിച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മേ ഭയങ്കര വെയിറ്റ് കേട്ടാ. ഒട്ടിച്ച് കഴിഞ്ഞാലേ ഒരു സാരി ഫോള് പിടിപ്പിക്കണം കേട്ടാ. അപ്പോൾ ദേ അവർ തയ്ച്ചുറപ്പാക്കിയിട്ടാണ് നമുക്ക് തരാം, സ്റ്റിച്ചൊക്കെ കറക്റ്റാക്കിയിട്ടാണ് തരണേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇവിടെ എന്തോ ജാമായിന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിലിരിപ്പുണ്ട് കുറച്ച്. ഞാൻ ഈ നീഡിൽ ബാറില്ലേ, ഇത് ഊരിയിട്ട് ഇതിൻ്റെ ഒരു സ്ക്രൂ കളഞ്ഞിട്ട് ബൈജേണ്ട ഇന്ന് ചീത്തയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചപ്പോൾ പിന്നെ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാണ്ടായി. അപ്പോൾ ദേ ഇവർ ഒരുപാട് സ്റ്റിച്ചൊക്കെ അടിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് നമുക്ക് തരണേ കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സംഭവം അതുമ്മ കൊണ്ടുവയ്ക്കുക. മോട്ടറുള്ള കാരണം പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. മെറിറ്റിൻ്റെ കമ്പനിയാണ് കേട്ടോ, സൂപ്പർ കമ്പനിയാണ്. പറയുമ്പോൾ എത്ര വർഷം പഴക്കമുള്ള മെഷീനാണെന്നറിയോ ഈ സാധനത്തിന്. ഈ അടുത്താണ് ഇങ്ങനത്തെ ചെറിയൊരു പ്രശ്നങ്ങൾ വന്നിരുന്നത്. വേറൊരു കുഴപ്പവും നമുക്കില്ല. നമുക്ക് നമ്മുടെ സാധനങ്ങൾ, നമ്മൾ വലിയ ടൈലർമാരല്ലെങ്കിലും നമ്മുടെയും നമ്മുടെ മക്കളുടെയും നമുക്ക് തയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ പറ്റണവരൊക്കെ അവനാൻ്റെ ഡ്രസ്സെങ്കിലും തയ്ക്കുക, അവനാൻ്റെ സാരിയെങ്കിലും ഡിസൈൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാന്നേ. നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ.